തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് മത്സരിക്കാൻ അവസരം നൽകി ഒപ്പം നിന്ന് പ്രവർത്തിച്ച് വിജയിപ്പിക്കുന്ന മുന്നണിയെയും വോട്ട് ചെയ്ത ജനങ്ങളെയും വഞ്ചിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ രാഷ്ട്രീയ നാടകങ്ങൾ ഒരു പാഠമാകുമെന്ന് കെപിസിസി അംഗം എ പി ഉസ്മാൻ. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് പുതുതായി ചുമതലയേറ്റ ഡോളി സുനിലിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥാപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ നഗ്നമായ രാഷ്ട്രീയ കുതിരക്കച്ചവടം നടന്ന പഞ്ചായത്താണ് ഇടുക്കി എന്ന കാര്യം ഏവർക്കും അറിവുള്ളതാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് കടന്നുപോയ ആൾ അയോഗ്യയാക്കപ്പെട്ട സാഹചര്യം കൂടി ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നത് ഏറെ ഗൗരവപൂർവമായ കാര്യമാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം രാജ്യത്താകമാനം മാതൃകയായിട്ടുള്ള സ്ഥാപനമാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഏറെ പ്രശംസയും അംഗീകാരപത്രവും പിടിച്ചു പറ്റാൻ കഴിഞ്ഞിട്ടുള്ള ഈ സ്ഥാപനം കഴിഞ്ഞ 3 വർഷത്തിലധികമായി നിർജീവമായി, യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്താതെ, പുരോഗമന പ്രവർത്തനങ്ങൾ നടത്താതെ, ഈ സ്ഥാപനത്തിന് കീഴിലുള്ള ആതുര സേവന കേന്ദ്രങ്ങൾ പോലും അടച്ചുപൂട്ടപ്പെട്ട സ്ഥിതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ജയിച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി ഡോളി സുനിലിന്റെ ഉൾപ്പെടെ ഐക്യജനാധിപത്യ മുന്നണിയിലെ ജനപ്രതിനിധികളുടെ മുന്നിൽ ഒരു വലിയ ഒട്ടേറെ സുപ്രധാനമായ കാര്യങ്ങൾ ഇവിടെ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശക്തമായ ഭരണസമിതി എന്ന നിലയിൽ ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഭരണസമിതി അംഗങ്ങൾ കൂട്ടായി തയ്യാറാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇനി ആരെങ്കിലും ഏതെങ്കിലും ബാനറിൽ, ഏതെങ്കിലും മുന്നണിയുടെ ലേബലിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ജനപ്രതിനിധിയായി കഴിയുമ്പോൾ ആ മുന്നണിയെയും അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളുകളെയും ഏറെ അപമാനിച്ചുകൊണ്ടും അവരെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടും എടുത്തിട്ടുള്ള രാഷ്ട്രീയ തീരുമാനം ഇനിയും ആരും എടുക്കാതിരിക്കാൻ കൂടി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ ചേലച്ചുവട് ഡിവിഷൻ ഒരു കാരണമായി മാറട്ടെ എന്നുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്.